ോ ഇല്ല അങ്ങനെ പറയാൻ പിടിക്കാ ഇവിടെ ക്രിസ്ത്യാനികളിലും പക്കിട്ട് കേറാനുള്ള സംവിധാനം അവർ ഒരുക്കി പാലിയൂർ പള്ളി അവരുടെ ആണെന്ന് പറഞ്ഞ ഒരു പ്രശ്നം കൊണ്ടുവരുട്ടെ അപ്പൊ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ മാനസികമായിട്ടൊരു പ്രയാസം വന്നിട്ടുണ്ട് ഇരുപത്തിയമ്പത് രൂപയ്ക്ക് അരിക്ക് കൊടുത്തത് പറ്റിക്കല്ലേ പന്ത്രണ്ട് രൂപയ്ക്ക് റേഷൻ കടയിൽ കൊടുത്തിരുന്ന അരിയല്ലേ ഇരുപത്തിയമ്പത് രൂപയ്ക്ക് മോനിലെ പടം വെച്ചിട്ട് കൊടുക്കണത് കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടില്ല തൃശ്ശൂർ തീരും കിട്ടില്ല അതിന് ആതൊരു സംശയം വേണ്ടത് രൂപയുടെ അരിയിൽ അരി

കറണ്ട് ബില്ല് എന്താ എല്ലാ കാര്യങ്ങൾക്കും സാധാരണ സാധനങ്ങൾക്ക് ഇപ്പോ തന്നെ അത്ര ഇതും കൂടിയിട്ടുണ്ട് താങ്കൾക്ക് ഇരുപത്തി രൂപയുടെ അരി കിട്ടിയിട്ടില്ല എനിക്ക് കിട്ടിയിട്ടില്ല താങ്കളുടെ അറിവില് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട് എൻ്റെ അറിവിലോട്ടിട്ടില്ല അരി ഓട്ടോസാരം ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് അരി കൊടുത്തത് അല്ലേ പന്ത്രണ്ട് രൂപ റേഷൻ കടയിൽ കൊടുത്തിരുന്ന അല്ലേ ഇരുപത്തമ്പത് രൂപയ്ക്ക് മോഡിയിലെ പടം വെച്ചിട്ട് കൊടുക്കണത് ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ടോ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് സാധാരണക്കാരൻ്റെ ചട്ടിയിൽ നിന്ന് മണ്ണുവാരി ഡെല്ലവർ ചെയ്യുന്നത് പന്ത്രണ്ട് ഉപയ്ക്ക് റേഷൻ കടയിൽ കേരളത്തിന്റെ റേഷൻ കടയിൽ കൊടുത്തിരുന്ന അരിയാണ് ഇരുപത്തി രൂപയ്ക്ക് മോഡിയിലെ പടം വെച്ച് കൊടുക്കുന്നത് മനസ്സിലായാ ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല ഇവിടെ പറയുന്നത് പറയുന്ന നമ്മൾ കണ്ടിട്ടില്ല കിട്ടിയിട്ടില്ല എനിക്ക് കിട്ടിയിട്ടില്ല കൃത്യമായിട്ട് ഈ അരി കൊടുക്കണ്ടെന്ന് പറഞ്ഞതിന് ശേഷം റേഷൻ കടയിൽ ഈ അരി കിട്ടാത്തത് ഈ അരി ആണ് പന്ത്രണ്ട് രൂപയ്ക്ക് കിട്ടിയിരുന്ന അരിയാണ് ഇരുപത്തി ഒമ്പത് രൂപ കൊടുക്കണത് വല്ല വർധനവും ഉണ്ടാക്കില്ല അവർ ചെയ്യുന്നത് എന്ന നിലയ്ക്ക് ഇവര് വരണത്തിൽ കയറിയിട്ട് നോട്ട് നിരവധനം തൊട്ട് ഞങ്ങളുടെ നെഞ്ഞത്ത് അടിച്ചിരിക്കാണിവ ഈ ഗവൺമെന്റ് ഈ കേന്ദ്രം ഭരിക്കുന്ന ഈ മോദി സർക്കാർ സാധാരണക്കാരനെ നെഞ്ഞത്തടിച്ചിരിക്കാന് ഒരൊറ്റ ഒറ്റ ഒറ്റ കാര്യങ്ങൾ അതിൽ എടുത്തു പറയാം അതായത് അമ്പത്തിരണ്ട് രൂപയുണ്ടായിരുന്ന ഡീസൽ തൊണ്ണൂറ്റി ഏഴ് രൂപയാ ആ വർധനവ് ഏത് നിലയ്ക്കാണ് വർദ്ധിപ്പിച്ചത് അന്താരാഷ്ട്ര യൂണിയനിൽ നൂറ്റമ്പത് നൂറ്റി നാൽപ്പത്തഞ്ചോ രൂപ ഉണ്ടായിരുന്നത് ഡോളറിന് ഉണ്ടായിരുന്നത് ഇപ്പോൾ അറുപത്തഞ്ച് രൂപ അറുപത് രൂപയാണ് അപ്പോൾ ഈ അമ്പത്തിരണ്ട് എന്നുള്ളത് മുപ്പത് രൂപയ്ക്ക് നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്കും ഡീസൽ കൊടുക്കേണ്ടതാണ് പെട്രോളിന് അമ്പത്താറ് രൂപ ഉണ്ടായിരുന്നത് നൂറ്റി ഏഴ് രൂപയാണ് ഗ്യാസിന് നാൽപ്പത്തഞ്ച് നാനൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നത് ആയിരത്തി അമ്പത് രൂപയാണ് ഇത് മാത്രമല്ലേ ഈ മനുഷ്യൻ്റെ നിത്യാഭ്യാസ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലൊരു ടു വീലറില്ലാത്ത വീടുണ്ടോ ഉപയോഗിക്കാത്ത വീടുണ്ടാ പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ കുശിക്കു പണിയാൻ നടക്കലല്ലോ അപ്പൊ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചിട്ടുള്ള ഭരണമാണ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം നടന്നു പോയത് ഇനി വീണ്ടും അത് വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിൽ സഹകരണക്കാര് അതെന്റെ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടില്ല തൃശൂർ തീരും കിട്ടില്ല അതിന് അതൊരു സംശയവും വേണ്ടത് രൂപയുടെ അരി ആരാ മറ്റുള്ള അരി ഇരുപത്തി ഒമ്പത് അല്ലാതെ മറ്റൊരു പാർട്ടി അരി കൊടുക്കുന്നില്ലല്ലോ ഇരുപത്തിരണ്ടു രൂപയ്ക്ക് അരി ഇല്ലല്ലോ ഇരുപത്തിയഞ്ചു രൂപയ്ക്ക് എനിക്ക് ഒരു പ്രാവശ്യം കിട്ടി അഞ്ചു അരി കൊണ്ട് രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കും എന്നല്ല അരി കിട്ടാതെ വേറെ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് സംസ്ഥാന സർക്കാർ കേന്ദ്രം സംസ്ഥാനത്തിന് ഒരു പരിധിയില്ലേ കൊടുക്കാൻ ആ റേഷൻ എവിടെ കൊണ്ടുപോയി ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇരുപത് കിലോ അരി കൊടുത്തു അതിപ്പോ എല്ലാം വെട്ടി കേന്ദ്ര സർക്കാരിന്റെ അരി കേന്ദ്ര സർക്കാർ തന്നെയാണ് അരി അരി കൊടുക്കുന്ന ടാക്സിന്റെ വിഹിതമായിട്ടാണ് നമുക്ക് ഇവര് വിഹിതം രൂപക്ക് കൊടുക്കുമ്പോൾ അത് അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ദൂർത്ത് നിർത്തിയാൽ തന്നെ സാധാരണക്കാരനും ജീവിക്കാം ദൂർത്ത് ഏത് എന്താ ആ സമയത്ത് കേരളത്തിന് വേണ്ടിയിട്ട് കേരളത്തിലേക്ക് കൊടുത്ത അരിക്കും അതുപോലെ തന്നെ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഒരു മിസ്റ്റി പ്രവർത്തനങ്ങൾക്കും ഒക്കെ ബില്ലിട്ട് പണം വാങ്ങിയിട്ട് കേട്ടോ ആ നടപടി അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കില്ല തെറ്റിയാണ് കേന്ദ്രം ചെയ്താലും രൂപയുടെ അരി വരുമ്പോ അത് ശരിയാണ് ചില കാര്യങ്ങളെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും എന്നാലും സംസ്ഥാന സർക്കാരിന് ഒരു പരിധിയുണ്ട് കാര്യങ്ങൾ ചെയ്യാൻ അത് ചെയ്തില്ലല്ലോ ഇവിടെ മാസമായി പെൻഷൻ കൊടുക്കുന്നില്ല അങ്ങവെയിലും വന്നവന്റെ പെൻഷൻ വരെ കൊടുക്കുന്നില്ല കൊടുക്കുന്ന നിശ്ചിത ശതമാനം ശതമാനം അവർ തിരിച്ചു ആ ഒരു ഒരു പോലും കേരളത്തിന് കൊടുക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല ചോദിച്ചു മേടിക്കണം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനോട് ചോദിച്ചു വാങ്ങിക്കണം എൻ്റെ ഇവരെ വിദേശയാത്ര ടൂറും ആഡംബര ജീവിതവും നിർത്തിയാൽ കുറെയൊക്കെ മാറ്റം വരും പിന്നെ സംസ്ഥാന കിട്ടുന്നില്ലെങ്കിൽ ചോദിക്കാൻ ഇവിടെ ചോദിച്ചു ചോദിച്ചു വാങ്ങിക്കാൻ കിട്ടുന്നില്ല കിട്ടുന്നില്ല ചെയ്തിട്ട് കേരളത്തിന് അവകാശപ്പെട്ട വിഹിതമാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ കേരളത്തിന് കൊടുക്കേണ്ടതുണ്ട് അത് കൊടുക്കാതിരിക്കുന്ന സമയത്ത് അത് ചോദിച്ചാൽ മാത്രമേ കൊടുക്കൂ എന്ന് പറയുന്നത് ശരിയാണോ ശരിക്കും കേന്ദ്രം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും സർക്കാർ തന്നെയാണ് ഏത് സർക്കാരായാലും സംസ്ഥാന സർക്കാരിന് കിട്ടിയില്ലെങ്കിൽ കേന്ദ്രത്തിനോട് ചോദിച്ചു മേടിക്കേണ്ട ചുമതല ഇവിടെയുണ്ട് സർക്കാർ വേറെയും കേരളത്തിലെ ജനങ്ങൾ വേറെ കേരളത്തിലെ ജനങ്ങൾക്ക് വിഹിതമാണ് ഈ കേന്ദ്രം ആ സർക്കാരിന് ഇത്രയും കേരളത്തിന് കൊടുത്തിട്ട് അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരള സർക്കാരിനെ ചോദ്യം ചെയ്യാനും ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാനും ഒക്കെ പവർ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ ഉണ്ടായിട്ടും അവരെന്തുകൊണ്ട് ഇത് കേന്ദ്രവിഹിതം കൊടുക്കുന്നില്ല ചോദിച്ചു വാങ്ങിക്കേണ്ട സംസ്ഥാന സർക്കാരിനുണ്ട് അത് ചോദിച്ചു വാങ്ങിക്കാൻ കഴിവ് ഇട്ടിട്ട് ഇവരെ കഴിവില്ലായ്മയാണ് ചോദിച്ചു വായിക്കാത്ത പിന്നെ എന്തുകൊണ്ട് ഡിക്ലയറിയില്ല സീതാറാം ഇവിടെ നിർമ്മല സീതാറാം പറഞ്ഞല്ലോ ഞാൻ കൊടുക്കുന്ന ഫണ്ട് ഡിക്ലർ ചെയ്ത് പിന്നെ അർഹതപ്പെട്ടത് ചുരുക്കാനും സാധാരണക്കാരന് കൊടുക്കാനും സംസ്ഥാന സർക്കാരിന് എതിർക്കും ഇപ്പോ അത് നൂറ് രൂപയും കടന്ന് മുകളിലേക്ക് അഞ്ചു രൂപ നടപടികൾ ഇനിയും ഈ പെട്രോൾ ഗ്യാസ് ഡീസലൊക്കെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഇപ്പോ ഡൽഹിയിൽ കർഷകർ സമരം നടത്തുന്നുണ്ട് അതിനൊക്കെ ആണി റോഡിൽ ആണി അടിച്ചിട്ടാണ് അതിനെതിരെ പ്രതിഷേധിക്കുന്നത് യഥാർത്ഥ കർഷകരല്ല കർഷകരല്ലേ എന്ത് പറഞ്ഞെ അരിയിൽ തൃശ്ശൂർ അരി മേടിക്കാൻ ചെന്നപ്പോ കഴിഞ്ഞു എന്നാണ് കിട്ടിയത് എല്ലാവർക്കും എല്ലാവർക്കും കിട്ടുന്നില്ല ഇവര് ഓട്ടോറിക്ഷയിൽ കൊടുത്തൊരു അമ്പലത്തിന്റെ സൈഡിൽ നിർത്തും അവിടെ ആ നേരത്തുള്ളവർക്ക് ഇരുപത് ആൾക്ക് കൊടുക്കും നമ്മൾ അറിഞ്ഞ് അവിടെ ചെല്ലുമ്പോ എന്ന് പറഞ്ഞു കടകളിൽ മോദിയുടെ ഫ്ലക്സ് ഫ്ലക്സ് അല്ലെങ്കിൽ സെൽഫി പോയിന്റ് പക്ഷെ അങ്ങനെ പറയുന്ന ഇവരെന്തുകൊണ്ട് റേഷൻ കട വഴി ശരിയായിട്ട് പറയണെങ്കിൽ ബിജെപിക്ക് വോട്ട് കിട്ടാനുള്ള ഒരു സംവിധാനത്തിലാണ് ഇത് റേഷൻ കട വഴിക്ക് ചെയ്യാത്തത് സുരേഷ് ഗോപി ഋഷൂർ പിടിക്കുമോ ഇല്ല പിടിക്കാൻ കെ ഇവിടെ ക്രിസ്ത്യാനികളിലെ മക്കിട്ട് കയറാനുള്ള സംവിധാനം അവരൊരുക്കി പാലിയൂർ പള്ളി അവരുടെയാണെന്ന് പറഞ്ഞ് ഒരു പ്രശ്നം കൊണ്ടുവരണ്ട് അപ്പൊ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ മാനസികമായൊരു പ്രയാസം വന്നിട്ടുണ്ട് അതുപോലെ നമ്മളുടെ പല സ്ഥലങ്ങളിലും പല വിഷയങ്ങളുണ്ടാവണേൽ ബി ജെ പി ക്രിസ്ത്യാനികളിൽ മുസ്ലിംസിനെയും വേറൊരു നൽകിയ അപ്പോൾ മലയാളികൾ മതേതരത്വത്തിനും പരസ്പര സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും ഒരു വലിയ വില നൽകുന്ന ആളുകൾ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇരുപത്തിഒൻപത് രൂപയുടെ അരി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ഒരു പറയുന്നത് അതെ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല അങ്ങനൊരു ചാൻസ് ഉണ്ട് പക്ഷെ അത് ജനങ്ങളാണല്ലോ രേഖപ്പെടുത്തുന്നത് ഓക്കെ രൂപയുടെ അരിയിൽ തൃശ്ശൂർ വീഴുമോ ഇരുപത്തി ഒമ്പത് രൂപയുടെ അരിട്ട് എല്ലാവർക്കും അത് എല്ലാ ജനങ്ങളിലേക്കും എത്തില്ല ഏറ്റവും ബുദ്ധിമുട്ടാണ് അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഇരുപത്തൊമ്പത് രൂപ കിട്ടിയിട്ട് കിട്ടിയിട്ടില്ല എല്ലാ ജനങ്ങളിലേക്കും നിങ്ങൾ തൃശ്ശൂർ കാരും തന്നെ തൃശൂർ കാരൻ തന്നെയാണ് ഞങ്ങൾ കടയിൽ നിന്ന് കിട്ടുള്ളൂ അത് കിട്ടുന്നു അത് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് ഒന്നും പറ്റുന്ന അവസ്ഥയല്ല കാര്യങ്ങള് പോകണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ നമുക്ക് ഒട്ടും കാര്യങ്ങൾ ഇരുപത്തൊമ്പത് ആയിരം ഒന്നുമല്ല എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വരുമാനം കൂട്ടാനുള്ള സംവിധാനം പറഞ്ഞു അല്ല ഈ അരി കൊടുക്കണ പോലെ എല്ലാ കാര്യങ്ങളിലും അത് കാര്യങ്ങൾ കാര്യങ്ങളെടുക്കും പെട്രോളിന്റെ വില കൂട്ടാം ഗ്യാസിന്റെ ഗസുക കാര്യങ്ങൾ ചെയ്യാം ഇതൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ജീവിക്കാവുന്ന ഗുണങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ജീവിക്കാൻ ഇല്ല ഇല്ല ഞാൻ പോയിട്ടില്ല ഇല്ല ഇല്ല എന്റെ അറിവിലാടിക്കാൻ പറ്റുന്നു അരി ചോറ് പറ്റില്ല ചോറ് ആളുകളാണ് ആളുകൾ അതുകൊണ്ട് ഇരുപത്തൊമ്പതായി രൂപയുടെ വേവില്ല അരി തീർച്ചയായിട്ടും അവര് ശരിക്കും ഈ രൂപയുടെ അരി വേവണെങ്കിൽ എന്തൊക്കെ ചെയ്യേണ്ടിയിരുന്നു വേവിക്കണ കത്തിക്കുന്ന സാധനത്തിന്റെ വില കുറയ്ക്കണമായിരുന്നു അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് പിന്നെ അതാ കത്തിക്കുന്ന സാധനം കൊണ്ടരുന്ന സാധനത്തിന്റെ പെട്രോൾ ഡീസൽ അതിന്റെ വില കുറയ്ക്കണമായിരുന്നു അതൊക്കെ കുറച്ചിട്ട് ഇരുപത്തൊമ്പത് രൂപ അരി കൊടുക്കാന്ന് വെച്ചാൽ അത് വെന്തേനെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഗോപിന് ഞാനും ആളെ ഇഷ്ടപ്പെടുന്ന ആണ് നല്ല വ്യക്തി പക്ഷെ ആള് വേറെ പാർട്ടി ഇതിൽ നിൽക്കുമ്പോൾ നമ്മള് ഇപ്പോ ആ ചാരിറ്റി രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് ഫീൽ ചെയ്യണം തോന്നുന്നത് രൂപയുടെ അരി കൊടുത്താൽ തൃശ്ശൂർ വോട്ട് പിടിക്കാൻ പറ്റുമോ നമ്മുടെ അരിക്ക് പതിനെട്ട് രൂപയുടെ അരിയാണ് ശരിക്കും ഇതിന് വില വരും എന്ന് പറയുന്നത് അത് ഈ പാവങ്ങളെ പറ്റിച്ച് ഇരുപത്തൊൻപത് രൂപ മേടിക്കല്ലേ ഇരുപത്തൊൻപത് രൂപ മേടിക്കാണ് അത് ഇവിടത്തെ ഈ സംഖികകളായിട്ടുള്ള അവര് മേടിച്ച് വേണമെങ്കിൽ ഭക്ഷിക്കുണ്ടായിരിക്കും ഇവിടത്തെ കോഴികൾക്ക് വേണ്ട അത് കോഴികൾക്ക് വേണ്ട ൃഷാരങ്ങന അത് ഇത് രാഷ്ട്രീയം കളിക്കുകയാണ് ഈ അരി കൊണ്ടുവന്ന് ഇവിടത്തെ ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ പറ്റിക്കുക എന്നുള്ള ഇതാണ് അവര് ഉദ്ദേശിക്കുന്നത് അതൊന്നും ഇവിടെ നടക്കണ കാര്യമല്ല നടക്കില്ല ആള് ലക്ഷം അക്കൗണ്ടിലേക്ക് അതുപോലെ തന്നെ പറയേണ്ടത് ഗ്യാസിന് വില കുറയ്ക്കാണ് നാനൂറ് രൂപ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ പെട്രോൾ ഗ്യാസ് അമ്പത് രൂപയ്ക്ക് കൊടുക്കും സാധനം എടുതും എവിടെ പോയി ഇരുപത്തി പതിനെട്ട് രൂപയുടെ അരി ഒന്ന് ഇരുപത്തി ഒമ്പത് രൂപക്ക് വെക്കണത് ഇതെല്ലാം ആൾക്കാരെ പറ്റിക്കണത് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് സ്വിസ് ബാങ്കിലെ സ്വിസ് ബാങ്കിലെ കള്ളപ്പണം തിരിച്ചെത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാ എവിടെ വന്നു കേരളത്തിലൊന്നും വേവില്ല കേരളത്തിൽ വേവില്ല ഇ വേവില്ല തൃശ്ശൂർക്കാർ ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കോമൺ സെൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാരി അത് വില കുറവില്ലാത്ത ലാഭമായില്ലേ ഇപ്പൊ പെട്രോള് ഞാനിപ്പോ എനിക്ക് വണ്ടിയില്ലാത്തതാണ് ഇപ്പൊ അതിനെ കൂടി ചിന്തിക്കേണ്ട കാര്യമില്ല പെട്രോളിന്റെ കാര്യത്തെ ഭക്ഷണ സാധനങ്ങൾ ഓരോരുത്തരുടെ നിലവാരം അനുസരിച്ച് പത്ത് രൂപ കിട്ടിയാ ജീവിക്കാൻ പഠിക്കണം നമ്മൾക്ക്

കൂടിയിട്ടുള്ളത് എന്താ പറയാനുള്ളത് കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് എനിക്ക് നമ്മൾ ചെറിയ നിലവാരത്തില് ജീവിക്കണം ഗ്യാസ് ഇല്ലെങ്കിൽ നമ്മള് ജീവിക്കാനോ പച്ചക്കറിയൊക്കെ വെണ്ടക്കായ പയറൊക്കെ കിലോന് മുപ്പത് രൂപ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് വില കുറവില് കിട്ടും എല്ലാ സാധനങ്ങളും അത് ചില സമയത്ത് കിട്ടുള്ളൂ എല്ലാ സമയത്തും കിട്ടില്ല നമ്മള് അത് അന്വേഷിച്ചത് നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പൊ ഈ സാധനം അറുപത് രൂപയാവും മനസ്സിലായെ എന്റെ അമ്പതിനായിരം രൂപ എനിക്ക് രൂപ അമ്പ രൂപ ഉണ്ടാവില്ല എന്റെ ആകാ നൂറ് രൂപ ഉണ്ടാവുമ്പോൾ അത് അന്വേഷിച്ചു അതിന് കിട്ടാവുന്ന സാധനം ഞാൻ മനസിലായാ ആ അതാണ്ട് അതിപ്പോ ഓരോരുത്തരും ചെയ്ത തലമുറ പല രീതിയിലാ കാശ് കഴിഞ്ഞ രൂപ ശമ്പളം കിട്ടണെ ഒന്നും പഠിക്കാനില്ല നമ്മള് നമ്മൾ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ മറ്റേ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം എനിക്കില്ലേ ഓക്കേ ശരി എന്നാ താങ്ക് യു ആര് പറയുന്നത് തൃശ്ശൂരിപ്പൊ എല്ലാവരും പറയുന്നത് എല്ലാവരും കൂടി കൊണ്ടുപോകുന്ന ഒരു മൂന്നാളും കൂടി പൊതിച്ചു നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ആരൊക്കെ കിട്ടണ തോട്ടെ ഞാൻ വോട്ട് ചെയ്യുന്നില്ല അതുകൊണ്ട് തന്നെ ഇത് ആര് ആരുമാണേലും പൊന്തിച്ചോട്ടെ തൃശ്ശൂരിലെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് സാധാരണ ാര് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഡീസൽ വില ഇന്ധന വില വർധനവ് അതൊക്കെ സാധാരണ ഗ്യാസിന്റെ വില അതൊക്കെ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട് അത് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് അത് വോട്ട് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനം തന്നെയാണ് മനുഷ്യപരമായിട്ടുള്ള പ്രവർത്തന തീർച്ചയായിട്ടും അദ്ദേഹം മനുഷ്യനാണ് ഒരു നല്ലൊരു മനുഷ്യനാണ് പക്ഷെ നല്ലൊരു രാഷ്ട്രീയകാരല്ല കപടമായ രാഷ്ട്രീയമാണ് അതിന്റെ അല്ല നമുക്ക് പോകുക എന്നുള്ളൊരു തത്വത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ് അങ്ങനെയുള്ളൊരു ഒരു നാട്ടിൽ ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ട് അതായത് വർഗീയപരമായിട്ടുള്ള ചേരിയാവും അത് തെറ്റായ കാര്യമാണ് അതിനെ ഉള്ളൊരു മറുപടി ആയിരിക്കും ഈ ലോകസഭ ലക്ഷം തീർച്ചയായിട്ടും അവിടെ ബിജെപിമാരി ഇന്ത്യ സഖ്യ അങ്ങനെയൊക്കെ പറഞ്ഞു ചോദിച്ചത് താമസിക്കുന്ന വ്യക്തിയാണ് ആർജി തൃശൂർ മാത്രം തന്നെ തൃശൂരിയുടെ ആൾക്കാരുണ്ട് നോക്ക അത്